റായ്പൂരിലെ ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ ജാമ്യം ലഭിച്ച പ്രതികൾക്ക് മുദ്രാവാക്യവിളികളോടെ സ്വീകരണം. ഛത്തീസ്ഗഡിലെ റായ്പൂരിലുള്ള മാഗ്നാറ്റോ മാളിലെ ക്രിസ്തുമസ് അലങ്കാരങ്ങൾ തകർത്ത കേസിൽ അറസ്റ്റിലായി ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയ പ്രതികൾക്കാണ് BAJRANGDAL പ്രവർത്തകർ സ്വീകരണം നൽകിയത്. ഇത് വലിയ പ്രതിഷേധത്തിന് കാരണമായി. ക്രിസ്മസ് സീസണിൽ മാളിലേക്ക് അതിക്രമിച്ചു കയറി ക്രിസ്മസ് ട്രീയും മറ്റ് അലങ്കാരങ്ങളും തകർത്തു എന്നായിരുന്നു ഇവർക്കെതിരെയുള്ള കേസ്. സംഭവത്തെ തുടർന്ന് പോലീസ് എത്തുകയും പ്രതികളെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. എന്നാൽ ജാമ്യം ലഭിച്ച പ്രതികൾ പുറത്തിറങ്ങിയപ്പോൾ മാലയിട്ടും വാദ്യമേളങ്ങൾ മുഴക്കിയും വൻ സ്വീകരണമാണ് അനുയായികൾ നൽകിയത്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വീഡിയോകളിൽ ഇസായി മിഷണറി മുർദാബാദ് തുടങ്ങിയ വിദ്വേഷ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നതും ദൃശ്യമാണ്. സിവിൽ സൊസൈറ്റി ഗ്രൂപ്പുകളും ന്യൂനപക്ഷ സംഘടനകളും ഈ നടപടിയെ ശക്തമായി അപലപിച്ചു. ഇത്തരം ആക്രമണ പ്രവർത്തനങ്ങളെ പരസ്യമായി ആഘോഷിക്കുന്നത് സമൂഹത്തിൽ അസഹിഷ്ണുതയും വർഗീയ സംഘർഷങ്ങൾക്കും കാരണമാകുമെന്ന് അവർ മുന്നറിയിപ്പ് നൽകി. ജാമ്യമെന്നാൽ കുറ്റവിമുക്തരാക്കപ്പെട്ടു എന്നല്ല അർത്ഥമെന്നും ഇവർ ഓർമ്മിപ്പിച്ചു. സംഭവത്തിൽ അന്വേഷണം തുടരുകയാണെന്നും നിയമപരമായ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും പോലീസ് അറിയിച്ചു. പള്ളി മേധാവികളും സാമൂഹിക പ്രവർത്തകരും ഈ സംഭവത്തിൽ കടുത്ത ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്.